നമസ്കാരം. ചുവട് ന്യൂസിൽ നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായി അരിപ്പൽ വാർഡിലാണ്. അരിപ്പൽ വാർഡിൽ നെടുമ്പച്ച എന്ന സ്ഥലത്താണ്, എണ്ണപ്പനയ്ക്കകത്തുള്ള ഒരു ഫാമിനകത്താണ്. ഈ ഫാമിനകത്ത് വരാനുണ്ടായ കാര്യം എന്നുള്ളതാണ്. കാര്യം ഇത്രയേ ഉള്ളൂ. തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള ഹോട്ടൽ മാലിന്യങ്ങളും മറ്റ് പച്ചക്കറി മാലിന്യങ്ങളും ചിതറ പഞ്ചായത്തിലെ അരിപ്പൽ വാർഡിലുള്ള ഈ നെടുമ്പച്ച എന്ന സ്ഥലത്ത് കൊണ്ട് തള്ളുകയാണ്. ഇത് ഒരു രാത്രിയുടെ മറവിലാണ് ഇത്തരത്തിൽ കൊണ്ട് തള്ളുന്നത്. ഈ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇവിടെ നിന്ന് ഇവിടെ തള്ളുന്ന വേസ്റ്റുകൾ താഴെ ഒരു തോടാണ്. ഈ തോട് വഴി കൃത്യമായും താഴോട്ട് പോകുമ്പോൾ ആദിവാസികളടക്കമുള്ളവർ ഈ വെള്ളം കോരിക്കുളിക്കുകയും അവരുപയോഗിക്കുകയും ചെയ്യുന്നതാണ്. ഇത് അതിലേക്ക് പോയി മാറുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായും വളരെ വളരെ ഗുരുതരമായ ഒരു വലിയൊരു വീഴ്ചയാണ് ഇത് നടന്നിരിക്കുന്നത്. ചിതറ പഞ്ചായത്തിലെ അരിപ്പൽ എന്ന സ്ഥലത്താണ്. അരിപ്പലിലെ വാർഡ് മെമ്പർ ഉൾപ്പെടെ നമ്മളോടൊപ്പമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ അരിപ്പ വാർഡിന്റെ ഇങ്ങേ അറ്റത്തുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന നെടുമ്പച്ച എന്ന് പറയുന്ന പ്രദേശമാണിത്. ഈ നെടുമ്പച്ച പ്രദേശത്തെ ഈ ഒരു മേഖലയിൽ വനത്തോട് ഓയിൽ പാമ്പിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുള്ള ഈ പുരയിടം തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരാൾ വാങ്ങുകയും അയാളുടെ പേര് ഫ്രാങ്ക്ലിൻ എന്നോ മറ്റോ ആണ് ഇവിടെ നിന്ന് തൊഴിലാളി പറഞ്ഞിരിക്കുന്നത്. അവർ വാങ്ങുകയും ഈ പ്രദേശത്തെ ഈ ചരിഞ്ഞ പ്രദേശം ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ട് ഇവിടെ തിരുവനന്തപുരം പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന തിരുവനന്തപുരം സിറ്റി ടൗണിനകത്തുള്ള മാലിന്യങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടമാക്കി മാറ്റിയിരിക്കുകയാണ്. ആദ്യം ഇവിടെ ഒരു പന്നി ഫാം പ്രവർത്തിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. മാലിന്യങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പന്നി ഫാം ഒരു മറയാക്കി മാറ്റുകയും പന്നി ഫാമിന്റെ പേരിൽ പരാതി ചെന്നപ്പോൾ പന്നി മാറ്റിയിട്ട് പശു ഫാമാക്കി മാറ്റുകയും പശു ഫാമും പന്നി ഫാമും എല്ലാം ഈ വേസ്റ്റ് കൊണ്ട് തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മറ മാത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ പുരയിടങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ കുഴിയെടുത്തും അല്ലാതെയും എല്ലാം മാലിന്യങ്ങൾ ടൗണിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുകയും ഇതെല്ലാം ഇവിടെ കിടന്ന് അഴുകി അതെല്ലാം ഒലിച്ച് ഇതുവഴിയുള്ള നീർച്ചാല്, ഇവിടെ നിന്നൊരു നീർച്ചാല് മുകളിൽ നെടുമ്പച്ച ചതുപ്പിന്റെ മുകളിൽ നിന്ന് വരുന്ന വലിയൊരു നീർച്ചാലുണ്ട്. ആ നീർച്ചാലിനെ അവിടെ അടച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പുരയിടത്തിനകത്തൂടെ വഴിമാറ്റി വിടുകയും അതിലേക്ക് ഈ മാലിന്യങ്ങളെല്ലാം തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാ വേസ്റ്റും ഒലിച്ചിറങ്ങി ഈ നീർച്ചാല് വഴി നേരെ ഇത്തിക്കരയാറിലേക്ക് പോവുകയാണ്. ഇതിന് തൊട്ട് താഴെയുള്ള കുടുംബങ്ങളെല്ലാം ഈ നീരുറവയാണ് കുളിക്കുന്നതിനും കുടിക്കുന്നതിനുമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്ത് തന്നെ നിൽക്കാൻ കഴിയത്തില്ല, ആ വിധം ഉള്ള ദുർഗന്ധമാണ് ഇവിടെ നിന്ന് വമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിക്കുകയോ ഈ കെട്ടിടങ്ങൾ വെച്ചിരിക്കുന്നത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയോ ലൈസൻസ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഇന്ന് കൂടിയ കമ്മിറ്റിയിൽ ഇതിനെതിരെ പരാതി വയ്ക്കുകയും ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിനും തീരുമാനം ആക്കിയിട്ടുണ്ട്. എന്നാലും അനധികൃതമായിട്ട് ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ പല മേഖലകളിലായിട്ട് ഇതുപോലെ ഇവർ പുരയിടങ്ങൾ വാങ്ങിച്ചിട്ട് ആ സ്ഥലങ്ങളിലേക്ക് വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിന് അടിയന്തരമായ ഒരു നടപടികൾ വേണം എന്നുള്ളതാണ്. ടൗണുകളിലെ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കാനുള്ളതല്ല ഗ്രാമപ്രദേശങ്ങൾ എന്നുള്ളത് കൂടി ഇവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ഈ മാലിന്യം നല്ല പശുക്കൾ നല്ല പുഷ്ടിയാണ്. ഹോട്ടലിലുള്ള പിന്നെ ഇവിടെ മലക്കറി കടയിലുള്ള അതാണ് കൊണ്ടുവരുന്നത്.
ഹോട്ടലിൻ്റെ ഈ വേസ്റ്റ് കൊണ്ടുവരുന്ന ഇതെല്ലാമാണ് അതിന് കൊടുക്കുന്നത്.
അത് കഴിച്ചിട്ട് മിച്ചമുള്ളത് അത് നല്ലതാണ്. ഇപ്പോൾ നോക്കിയാലറിയാം അത് മാടുകൾ തിന്നുകൊണ്ടിരിക്കുന്നു.
ഇതിൽ നിന്നുള്ള ഇതാണ് എടുക്കുന്നത്, ഈ വേസ്റ്റിൽ നിന്ന്.
ഇല്ല, അത് കാണിച്ചു തരാം.
അല്ല, ഇത് എവിടെ നിന്നാണ് ഈ വേസ്റ്റ് കൊണ്ടുവരുന്നത്?
തിരുവനന്തപുരത്തു നിന്നൊക്കെ തന്നെ വരുന്നത്, പച്ചക്കറി കടയും.
തിരുവനന്തപുരത്തിന്റെ പച്ചക്കറി കടകളിൽ നിന്നാണ് തോന്നുന്നു. ഇതേ സാധനമാണ് ഇവിടുത്തെ ആടുകൾക്കും ആടുകൾക്കും കൊടുക്കുന്നത്.
ഓ, ആടില്ല മാടുകൾക്ക് കൊടുക്കണം. ഇത് തന്നെ അത് മാട് കഴിക്കാനുള്ളത് മാട് കഴിക്കും.
അതിൻ്റെ ഇത് എവിടെയുള്ള ആളാണ് നടത്തുന്നത്?
ബ്രാങ്കിൾ.
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ 2 മാസമേ ഉള്ളൂ.
2 മാസമായി. നേരത്തെ നിന്ന് ആരായിരുന്നു നേരത്തെ?
ഞാൻ വല്ല പണി കൂലിപ്പണിക്ക് പോകും, തൊഴിലുറപ്പിന് പോകും.
ഈ വേസ്റ്റ് എപ്പോഴാണ് കൊണ്ടുവരുന്നത്? രാത്രി അത് രാവിലെ?
രാവിലെ അത് അവിടെ തിരുവനന്തപുരത്ത് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ട്.
അതിരാവിലെ. ലൈസൻസ് ഉണ്ടോ?
ആ,
മുനിസിപ്പാലിറ്റി നിന്നാണ് ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞത്.
മുനിസിപ്പാലിറ്റി എനിക്കതിനെപ്പറ്റി എല്ലാം പറയാൻ അറിഞ്ഞൂടാ. അവിടെ നിന്നുണ്ട്, അവരെയൊക്കെ ഏർപ്പാടിലാണ് വരുന്നത്. അല്ലാതെ അടുത്ത വണ്ടിയിൽ വരാൻ ഒക്കില്ല.
അപ്പോൾ ഇത് ഇവിടെ നടക്കുന്ന ഈ ഫാം പണ്ട് ഇവിടെ റബ്ബർ തോട്ടമായിരുന്നു. ഈ റബ്ബർ തോട്ടം എവിടെ നിന്ന് ഇവിടെ ഇത് എവിടെയുള്ള ആൾ വാങ്ങിയെന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ വന്ന് വാങ്ങി വലിയൊരു തോട്ടം വെട്ടിപ്പൊട്ടിച്ച് ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഈ വലിയൊരു മലയായിട്ട് കിടന്ന ഭാഗം ഇടിച്ച് കുറേ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പണിയായിരുന്നു. പണിഞ്ഞു വന്നപ്പോൾ ആദ്യം നമ്മളോടെല്ലാം പറഞ്ഞിരുന്നത് ഇവർ പിന്നെ കന്നുകാലികൾ വളർത്തുന്നതിനുള്ള ഫാമാണെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം പിന്നെ അറിയുന്നത് ഇത് ഫാം ഫോറസ്റ്റുകാർ വന്ന് തടഞ്ഞ്, ഈ ഫോറസ്റ്റുകാർ അനുവാദം വാങ്ങാതെ ഇവിടെ ഇടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ വന്ന് തടഞ്ഞ് അതിനുശേഷം പിന്നെ വേറെ ബിൽഡിംഗ് ഒന്നും പണിയത്തില്ല എന്ന് പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ പന്നീനെ കൊണ്ട് ഇറക്കിയായിരുന്നു. അങ്ങനെ ഇത് ആൾക്കാർ വന്ന് തടഞ്ഞാണ് അതിനെ ഇവിടെ നിന്ന് പന്നീനെ കുറച്ച് നാൾ മുമ്പ് ഇവിടെ നിന്ന് മാറ്റുകയുണ്ടായി. പിന്നെ ഇവിടെ ഇതിൽ ഒരുപാട് എന്നും വെളുപ്പിന് രാവിലെ ഒരു അടച്ചു മൂടി കെട്ടിയ വണ്ടിയിൽ റോഡേ വണ്ടി വരും, എപ്പോഴും ഇല്ലാതെ തിരിച്ചു പോകും വരും. എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ആൾക്കാരുടെ താഴെ നാട്ടുകാർ നോക്കാനൊന്നും പറ്റത്തില്ല.
നാട്ടുകാരിത് നോക്കില്ലേ എന്താണ് കൊണ്ടുവരണമെന്നുള്ളത്?
അങ്ങനെ കൂടെ ഫുൾ ബന്ദോബസ്തായ വണ്ടിയിലാണ് വരുന്നത്, വഴിയിലൊന്നും അറിയത്തില്ല. അതിനുശേഷം ഈ നാട്ടുകാർ താഴെയുള്ള ഇഷ്ടം പോലെയുള്ള ആൾക്കാർ താമസമുണ്ട്. അവരെല്ലാം കുളിക്കുന്നതും ഇതെല്ലാം ഈ വെള്ളത്തിലാണ്.
ഈ മാലിന്യം ഇവിടെ നിന്ന് ഒഴുകി താഴെ ഒരു ചാലുണ്ടല്ലേ, തോട്, ആ തോട്ടിലൂടെ ഒഴുകി പോകുന്നത്
താഴെ തോടാണ്, മുകളിൽ നിന്നേ വരുന്നൊരു തോടാണ് ഒഴുകി പോകുന്നത്. താഴെ ഇഷ്ടംപോലെ ആൾക്കാർ. ഇത് കഴിഞ്ഞ് ഈ ചതുപ്പ് കഴിഞ്ഞ് അടുത്ത ദർപ്പപ്പണ ഇപ്പോൾ ഇവിടെ 8-9 കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്.
എത്രത്തോളം ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്
ഇപ്പോൾ 2-3 കുടുംബങ്ങൾ ഇവിടെ നിന്ന് താമസം മാറി തന്നെ പോവുകയുണ്ടായി.
ഇത് കാരണം?
ഇത് കാരണമാണ് എന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഇവിടെ നിന്ന് വിറ്റ് ഇതെല്ലാം വിറ്റ് അത് ഈ വസ്തുക്കളെല്ലാം ഇവർ വാങ്ങാൻ തയ്യാറാണ്.
എവര്
ഇനിയും കൊടുക്കുമ്പോൾ അവർ അതെല്ലാം വാങ്ങി അവർ ചേർക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ഇത് എവിടെ ഉള്ള ആളാണ് നടത്തുന്നതെന്ന് വല്ലതും അറിയോ?
അത് എനിക്ക് ഒരു പിടിയില്ല, ഒരു പിടിയില്ല.
ഒരു പിടിയില്ല. ഇതെങ്ങനെയാണ് ഇത്തരത്തിൽ ഇവിടെ മാലിന്യമാണ് കൊണ്ടുവരുന്നത് എന്നാണ് നിങ്ങൾ അറിഞ്ഞത്?
ഞാൻ അവരെ മാലിന്യമാണ് കൊണ്ടുവരുന്നത്. ഈ വണ്ടിയിൽ അടച്ചു മൂട്ടിക്കെട്ടി പോകുന്നു, ഇവിടെ കൊണ്ടുവന്നിടുന്നു. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാലാണ് ഭയാനകമായ ഒരവസ്ഥ
ഇത് അടുത്ത ദിവസമാണ് നിങ്ങളിത് ഇങ്ങനെ അറിഞ്ഞത്, ഇത്തരത്തിൽ ഇത് മാലിന്യമാണ് കൊണ്ടിടുന്നത്
അറിഞ്ഞത്, കൊണ്ടിടുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞാണ് അറിയുന്നത്.
നാട്ടുകാരും. അതുപോലെ ഈ വെള്ളത്തിൽ വെള്ളം ഒഴുകിപ്പോകുന്ന പഞ്ചായത്ത് അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ അനുമതി വാങ്ങിയിട്ടാണ് ഇത് വാങ്ങിയോ ഇല്ലേ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. പഞ്ചായത്തിൻ്റെ അനുമതി വാങ്ങി ഫോറസ്റ്റുകാർ പോലും ഇത് അനുമതി വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് തടയുന്നു. ഈ മണ്ണ്
ഈ വരുന്ന വഴി ഫോറസ്റ്റിന്റെയും അതുപോലെ ഈ ഓയിൽ ഫാം
ഫോറസ്റ്റ് ഓയിൽ ഫാം, ഒരു സൈഡ് ഫോറസ്റ്റും ഒരു സൈഡ് ഓയിൽ ഫാമും
അപ്പൊ ഈ രണ്ട് വഴികളിൽ കൂടെയാണ് ഈ വാഹനം കടന്നു വരുന്നത്.
കടന്നു വരുന്നത്.
അപ്പൊ ഇവരുടെ അനുമതി ഇല്ലെങ്കിൽ ഈ വാഹനം ഇതുവഴി വരാൻ കഴിയത്തില്ല.
വാഹനം നേരത്തെ ഇതിലെ വണ്ടി ഓടിക്കൊണ്ടിരുന്നതായതുകൊണ്ട് നേരത്തെ ഇതിലെ അങ്ങ് വഞ്ചിയോട് വരെ പോകാനുള്ള റോഡുണ്ടായിരുന്നു.
ഇത് എപ്പോഴാണ് വരുന്നത്? രാവിലെ, അതിരാവിലെയാണ് കൊണ്ടുവരുന്നത്.
അതിരാവിലെയാണ് വരുന്നത്, അതിരാവിലെയാണ് വരുന്നത്.
ഇത് തിരുവനന്തപുരത്തെ വേസ്റ്റ് തന്നെയാണ് അല്ലേ? തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള.
ഏത് ഭാഗത്താണ് വരുന്നതെന്നറിയില്ല. പല സ്ഥലത്തു നിന്നും വേസ്റ്റുകൾ സമാഹരിച്ച് വരികയാണ്.